അറുപത്തിയേഴാമത് സ്റ്റേറ്റ് സ്കൂൾസ് തായ്ക്വാണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി ആറാം ക്ലാസ്സുകാരി സിയ സിറാജ്. തൃക്കരിപ്പൂർ C H S M K S H S S വിദ്യാർത്ഥിനിയാണ് സിയ.
ഞാനിപ്പോൾ ഉള്ളത് അറുപത്തിയേഴാമത് സ്റ്റേറ്റ് സ്കൂൾ തായ്ക്വോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ സിയ സിറാജ് എന്ന മിടുക്കിയുടെ കൂടെയാണ്. വിശേഷങ്ങളിലേക്ക്. ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്.
Thank you.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
I kids international school.
എത്രാം ക്ലാസ്സിലാണ്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട് ഈ കരസ്ഥമാക്കിയ ഈ ഒരു ഗോൾഡ് മെഡൽ കിട്ടിയതിന് ശേഷം എങ്ങനെയാ എല്ലാവരും പ്രതികരണമൊക്കെ?
എല്ലാവരും നല്ല പ്രതികരണമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ആ. ആരാണ് ആ- അധ്യാപകൻ ആരാണ്?
ഷാജി എം.
ഷാജിയാണ്. എവിടെ നിന്നാണ് പഠിപ്പിക്കുന്നത്?
തൃക്കരിപ്പൂർ.
തൃക്കരിപ്പൂർ. ഏ, മുന്നേ എത്രാം ക്ലാസ് മുതലാണ് ഈ തായ്ക്വോണ്ടോ പരിശീലനം തുടങ്ങിയത്?
ഒന്നാം ക്ലാസ്സിൽ നിന്ന്.
ഒന്നാം ക്ലാസ് തന്നെ. നമ്മളെ അടുത്ത് ഒരു കുഞ്ഞു കുട്ടി ഇവിടെയുണ്ട്. പേരെന്താ?
നഫീസ മറിയം സിറാജ്.
ചേച്ചിമാരെ പോലെ തായ്ക്വോണ്ടോ പരിശീലനം ഉണ്ടോ? ഏ നമുക്ക് വേണ്ടി കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരുമോ? ഇപ്പോൾ കാണിച്ചു തരുമോ? സന എത്രാം ക്ലാസ് മുതലാണ് ഈ തായ്ക്വോണ്ടോ പരിശീലനം തുടങ്ങി?
ഞാൻ എയ്ത്തുന്ന്.
എയ്ത്തുന്ന്. ഇപ്പോൾ എയ്ത്തിൽ കിട്ടിയിട്ടില്ലേ? ഡിസ്ട്രിക്ട് ലെവലിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ആ. അതെ.
എങ്ങനെയുണ്ട്? രണ്ടുപേരും ഒരേ സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ, അതെ.
എങ്ങനെയാ ടീച്ചേഴ്സും എല്ലാവരും സപ്പോർട്ടാണോ?
ആ, എല്ലാത്തിനും സപ്പോർട്ടാണ്.
സപ്പോർട്ടാ. ഫാമിലിയൊക്കെയോ?
ഫാമിലി നല്ലോണം സപ്പോർട്ടാണ്.
സപ്പോർട്ട്. രണ്ടുപേരുടെയും ഒരാൾ തന്നെയാണോ ട്രെയിൻ ചെയ്യുന്നത്?
ആ, അതെ.
ഇത് ഭയങ്കര സന്തോഷം കാണുന്ന ആ ഒരു സമയം, ആ ഒരു സമയത്ത്, ആ ഒരു മൊമെന്റിൽ എന്താ പറയാനുള്ളത്?
നല്ലോണം സന്തോഷമുണ്ട്. പിന്നെ ഇത് എന്റെ ഉപ്പാക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഉപ്പ നമ്മളെ ഇത്രയും എത്തിച്ച്, ഉപ്പ ഉപ്പാക്ക് ഇങ്ങനത്തെല്ലാം കാര്യം ഭയങ്കര ഇഷ്ടമാണ് ചെയ്യുന്നതിൽ. പിന്നെ നമ്മളെ കൊണ്ടുപോകുന്നതെല്ലാം ഉമ്മയാണ്.
പിന്നെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ളത് ആരാ? നിങ്ങളുടെ ഈ ഒരു വിജയത്തിന് പിന്നിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ളത്?
മാഷും ഉപ്പാമ ഉപ്പാവും.
ആ മാഷന്മാരുടെ പേര്?
ഷാജി എം, വിപിൻ ദാസ്, സുധീഷ് മാഷ്, ബിജീഷ് മാഷ്, അഭിനന്ദ് മാഷ്.
അഭിനന്ദനം. ശരി. ഉം, മക്കളുടെ ഈ വിജയത്തിന് പിന്നിൽ ഉമ്മേൻ്റെ കരങ്ങളും ഉണ്ട് എന്ന് മക്കൾ പറഞ്ഞു. എന്താണ് ഈ ഒരു മൊമെന്റിൽ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതിലേറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിന് ഒന്ന് എൻ്റെ ഹസ്ബൻഡാണ്. അവരില്ല ഇപ്പം, അബുദാബിയിൽ വർക്ക് ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും അവർക്ക് ഒരു കിട്ടുന്ന സമയം അവർ വിളിച്ചിട്ട് അവർ അവരെ പിന്നെ പഠിച്ചതെല്ലാം അവർക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ നൈറ്റ് ക്ലാസ് മാഷന്മാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒക്ടോബർ ട്വൻറ്റി എയ്റ്റിന് നാഗാലാൻഡ് സ്കൂൾ സ്റ്റേറ്റ് നാഷണലുണ്ട്. ആ.
ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താനുള്ള കുട്ടികളാണിത്. ആ, നാടിനും നാട്ടുകാർക്കും നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനമായി മാറാൻ പോകുന്ന ആ, കുട്ടികളാണിവർ. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.